പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിക്ക് കവചമൊരുക്കിയ സൈബർ പോരാളികൾ ഒടുവിൽ പുരയ്ക്ക് മുകളിൽ വളർന്നതോടെ വേരറുക്കാൻ CPM. വ്യക്തിപൂജയും അനവസരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നിയന്ത്രണമില്ലാത്ത രീതിയിലുള്ള പോസ്റ്റുകളും വെല്ലുവിളികളുമാണ് പാർട്ടിയെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾക്ക് കൃത്യമായ മറുപടി നൽകുന്ന സൈബർ സംവിധാനം ഔദ്യോഗികമായി തന്നെ CPM-നുണ്ട്. എന്നാൽ പലപ്പോഴും പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ മുതലായ ഗ്രൂപ്പുകളാണ് പാർട്ടിയുടെ മുഖമെന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളെല്ലാം സ്വന്തമായി സൈബർ വിങ്ങിനെ രംഗത്തിറക്കിയിട്ടുണ്ട്. അവർക്ക് സാങ്കേതിക വിദഗ്ധരുടെ ക്ലാസ് നൽകിയാണ് സജ്ജരാക്കിയിരിക്കുന്നത്. പാർട്ടിയുടെയും നേതാക്കളുടെയും പേജുകളിൽ വരുന്ന പോസ്റ്റുകളും ട്രോളുകളും പ്രചരിപ്പിക്കുവാനുമാണ് ഇവർക്കുള്ള നിർദ്ദേശം. പാർട്ടി വിരുദ്ധ പോസ്റ്റുകൾക്ക് ചുമതലപ്പെടുത്തുന്നവർ കൃത്യമായ മറുപടി കമന്റ് ബോക്സിൽ നൽകും. ഇത്തരം കമന്റുകൾക്ക് ലൈക്ക് നൽകി പ്രചരിപ്പിക്കുകയാണ് ഔദ്യോഗിക ഗ്രൂപ്പുകളുടെ ഉത്തരവാദിത്തം. ജയിക്കുമ്പോൾ സൈബർ പോരാളികൾ കൊള്ളാം, തോൽക്കുമ്പോൾ പഴി എന്ന നിലപാടാണ് പക്ഷേ ഇപ്പോൾ CPM സ്വീകരിക്കുന്നത്. CPM Kannur ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയുമായ MV Jayarajan cyber പോരാളികളെ തള്ളിപ്പറഞ്ഞതാണ് ചർച്ചയാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുന്നതാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാകാം. അവരെ വിലയ്ക്ക് വാങ്ങുകയാണ്. അവരെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യമല്ല പോസ്റ്റായി വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധ CPIM വിരുദ്ധ പോസ്റ്റുകളാണ് വരുന്നത്. ഇത് പുതിയ കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളിയാണ് എന്നാണ് ജയരാജന്റെ അഭിപ്രായം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിന് വഴിയൊരുക്കിയതിൽ CPM കേന്ദ്രങ്ങളിൽ നിന്ന് സൈബർ പോരാളികൾക്ക് ലഭിച്ച അഭിനന്ദനം ചില്ലറയല്ല. ഇപ്പോൾ ഉയർന്ന വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ സൈബർ പേജുകൾ പാർട്ടി വെല്ലുവിളിക്കുന്നതും അതിന്റെ പേരിലാണ്. പോരാളി ഷാജി പോലെയുള്ള സൈബർ സഖാക്കൾ ഇല്ലായിരുന്നെങ്കിൽ ഇടതു മുന്നണിക്ക് ഇവിടെ ഒരു തുടർഭരണം കിട്ടില്ലായിരുന്നുവെന്ന് വിവിധ സൈബർ പേജുകൾ അഭിപ്രായപ്പെടുന്നു. ഇന്നത്തെ ഇടത് നേതാക്കന്മാരെ പോലെയല്ല സൈബർ സഖാക്കൾ. അവർക്ക് ഇടതുപക്ഷം എന്നത് ഒരു വികാരമാണ്. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സൈബർ വിങ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നുണ്ട്. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് നെറ്റ് ചാർജ് ചെയ്ത് രാഷ്ട്രീയ എതിരാളികളുടെ നുണപ്രചാരണങ്ങളെ വലിച്ചു കീറി സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണം തങ്ങളാണെന്ന MV ജയരാജന്റെ കുറ്റപ്പെടുത്തലിന് മറുപടിയുമായി ഇടത് സൈബർ പേജായ പോരാളി ഷാജി രംഗത്തു വന്നു. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ് ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമെന്നും തങ്ങളല്ല അതിന് കാരണമെന്നും പോരാളി ഷാജി ഫേസ്ബുക്കിൽ കുറിച്ചു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടതെന്ന തലക്കെട്ടിൽ പോരാളി ഷാജി പേജിൽ ജയരാജന് അക്കമിട്ട് മറുപടി നൽകിയിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം.
ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് പണിയെടുത്ത് ജീവിക്കണമെന്നും കുറിപ്പിൽ പറയുന്നു. പി ജയരാജന് പ്രവർത്തനങ്ങൾക്ക് കൈയടിച്ചെന്നും പൂർണ്ണ പിന്തുണയുമായി അണിനിന്ന സൈബർ സഖാക്കൾക്കെതിരെ നേരത്തെ പാർട്ടി നേതൃത്വത്തിന്റെ വിമർശനമുണ്ടായിരുന്നു. ആ വിമർശനത്തോടും കടുത്ത ഭാഷയിൽ തന്നെയാണ് അന്ന് സൈബർ പോരാളികൾ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്കും ഇത്തരത്തിലുള്ള ജനപ്രീതി ലഭിച്ചിട്ടുണ്ട്. ഇരട്ടച്ചങ്കൻ എന്ന വിശേഷണം പോലും അതാണെന്ന് ജയരാജന്റെ ഫാൻസുകാരായ സൈബർ അണികൾ പറഞ്ഞത്. ഒടുവിൽ തന്നെ ബിംബമാക്കരുതെന്ന അഭ്യർത്ഥനയുമായി സൈബർ ഇടങ്ങളിലെ തന്റെ ഫാൻസ് സഖാക്കൾക്ക് മുൻപിൽ പി ജയരാജൻ എത്തേണ്ടി വന്നു. ഇത്തരം ഗ്രൂപ്പുകൾ പാർട്ടി നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായ പ്രചരണങ്ങൾ നടത്തുന്നതായി മനസ്സിലാക്കുന്നു. ഇത് ആശ്വാസമല്ല. അതിനാൽ PJ എന്നത് തന്റെ ചുരുക്കപ്പേരായി കരുതുന്ന ഗ്രൂപ്പുകൾ അതിന്റെ പേരിൽ മാറ്റം വരുത്തണമെന്നും ജയരാജൻ അഭ്യർത്ഥിക്കുന്നു.